നാട്ടിൽ തന്നെ വേഗം വരേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് ഇക്ക പറഞ്ഞ് ഇത് നമുക്ക് അബോർഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണ് ഈ അബോർഷൻ എന്ന് പറയുന്നത് സത്യത്തിൽ അറിയില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതെന്താ, അത് നമുക്ക് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടി മതി, ഇപ്പോൾ പെട്ടെന്നൊന്നും വേണ്ട, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടറെ കണ്ടാൽ കുഴപ്പമില്ല, ഒരു ഇഞ്ചക്ഷൻ അടിച്ചാൽ നമുക്ക് ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മാസം ഇതായിട്ടുള്ളൂ, പീരീഡ് തെറ്റിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ പോയിരുന്നു, ഇക്കാൻ്റെ താല്പര്യപ്രകാരം പോവാണ്. അങ്ങനെ പോയിട്ട് ഡോക്ടറെ കാണിക്കുന്നു, ഇഞ്ചക്ഷൻ ചെയ്യുന്നു, അതിൽ പീരീഡ് ആവുന്നില്ല, പിന്നെ അബോർഷൻ ചെയ്യുകയാണ്. അതിന് ഞങ്ങൾ പിന്നെ രക്ഷയില്ല, പിന്നെ അതെല്ലാം ചെയ്യാതെ ഒരു കാര്യം നടക്കൂല, കുട്ടിക്ക് പ്രശ്നങ്ങൾ അംഗവൈകല്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ രണ്ടാം പ്രാവശ്യം കൊണ്ടുപോകുന്നത്. അങ്ങനെ ആ ചെയ്യൽ അത് ചെയ്തിട്ട് പോലും ഞാൻ വരുന്ന സമയത്ത് പിന്നെ ആളെ വണ്ടി പഞ്ചറാവുന്നു. പിന്നെ അവിടുന്ന് വണ്ടി വേറൊരു വണ്ടിയിൽ പിടിച്ചിട്ട് കൊണ്ടുവരില്ല, അവിടെ ഒരു മണിക്കൂർ കൊണ്ട് അത് സംഭവം എല്ലാം സെറ്റായി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോഴാണ് വണ്ടി പഞ്ചറാവുന്നത്. അപ്പോൾ ബൈക്ക് ഉരുട്ടിയിട്ട് മൂപ്പര് വരികയാണ്. അപ്പം എന്നോട് പറയുന്ന സൈഡിൽ കൂടെ നടന്നു വന്നു. ആ സ്പോട്ടിലാണ് ഞങ്ങൾ അവിടുന്ന് വരുന്നത്. അനസ്തേഷ്യ തന്നത് അത് കഴിഞ്ഞിട്ടുള്ള ഒരു തരിപ്പും ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പെയിന് തുടങ്ങുന്ന സമയമാണ് ഞാൻ നടന്നു വരുന്നത്. പുള്ളിക്കാരന് തീരെ ടൈമില്ല അവിടെ നിർത്താനൊന്നും. അപ്പോഴാ സ്പോട്ടിൽ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് വേണം പോവാൻ, ആൾക്ക് സൈറ്റിൽ പോവാൻ. ഞാൻ നടന്നു വരുമ്പോൾ ഓരോ കാലെടുത്ത് വെക്കുമ്പോൾ എൻ്റെ ശരീരം മൊത്തം പെയിനാണ്. എനിക്ക് ഒന്ന് കാലിങ്ങനെ ഒന്നെടുത്തിട്ട് ഒരു കാല് എടുത്തിട്ട് അടുത്ത കാല് വെക്കാൻ എനിക്ക് പറ്റാത്ത അത്രയും പെയിനാണ് എനിക്ക്. ഞാൻ പറഞ്ഞു നല്ല പെയിനുണ്ട്, എനിക്ക് കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പുള്ളിക്കാരനെ ഒരിക്കലും പറയില്ല, കാരണം അവർ ഇതൊന്നും കണ്ടിട്ടില്ല. പെങ്ങന്മാരതോ അല്ലെങ്കിൽ മൂത്തച്ചികളതോ അല്ലെങ്കിൽ അവരുടെ പ്രസവമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. നല്ല മനസ്സാണ്, നല്ല സ്നേഹമാണ്, പക്ഷെ എല്ലാം ഉള്ളിലാണ്, അധികം പുറത്ത് കാണിക്കില്ല. രണ്ടാമത്തെന്ന് പറയുമ്പോൾ അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വരുന്ന സമയത്ത് മൂപ്പർക്ക് ഇഷ്ടമല്ല, അത് കേൾക്കുന്നതും ഇഷ്ടമല്ല, പറയുന്നതും ഇഷ്ടമല്ല, അതിൽ പങ്കെടുക്കുന്നതും ഇഷ്ടമല്ല. ഹാപ്പി ആയിട്ട് ആരെ നിൽക്കുന്നോ അവരുടെ അടുത്ത് പോകും, പറയും, ഇതാക്കും. എല്ലാ ഡെലിവറിയും അങ്ങനെ തന്നെയാണ്, രണ്ട് ഡെലിവറിക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആ അബോർഷൻ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പം എന്നോട് പറഞ്ഞു ആരെന്ത് ചോദിക്കണമെങ്കിലും മലേറിയ വന്നിട്ട് കിടക്കണമെന്ന് പറഞ്ഞാൽ മതിയെന്ന്. എന്നിട്ട് പിന്നെ ഇതേപോലെ തന്നെ മൂപ്പര് കൂട്ടിയിട്ട് പോക്കാണ് ചെയ്യല്. എന്തെങ്കിലും കഞ്ഞിയോ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും, അതെടുത്ത് കുടിക്കാൻ പോലും എനിക്ക് പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അത്രയും പെയിനായിട്ട് ഞാൻ അങ്ങനെയൊക്കെ എന്തോ അള്ളാഹുവിൻ്റെ ഒരു കൃപ കൊണ്ട് അതങ്ങനെ ഉണ്ട് സ്വയം മാറി കിട്ടി. അത് ഒരു അനുഭവം. അവിടുന്ന് പിന്നെ ഞാൻ പാഠം പഠിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ പിന്നെ ഞാൻ പോവാൻ ഇതുമില്ലല്ലോ. പിന്നെ ആള് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, കളിയും ചിരിയും കുട്ടികളുമാതിരി തന്നെയാണ്. ഫ്രീഡം നമുക്കുണ്ട്. പിന്നെ നമുക്ക് എന്താ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞാൽ കൊണ്ടുതരും. എല്ലാതും നല്ല ഇതിൽ തന്നെയാണ്. അപ്പോൾ ഒരു കുഴപ്പമില്ല. ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സ് ഇട്ടതും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തു നിന്നാണ്. നല്ല ഭക്ഷണം കഴിച്ചതും ഞാൻ ഈ ഭർത്താവിൻ്റെ അടുത്തു നിന്നാണ്. എൻ്റെ വീട്ടുകാർ നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് തന്നെയാണ്. എൻ്റെ വീട്ടുകാർക്ക് നല്ല ഹെൽപ്പ് എൻ്റെ ഭർത്താവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ താഴെയുള്ള കുട്ടികൾക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കൽ മൂപ്പര് തന്നെയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മളെ ദേഹോപദ്രവമൊന്നും ചെയ്തിട്ടില്ല. മാനസികമായിട്ടും പീഡിപ്പിക്കലില്ല. മാനസികമായിട്ട് പീഡിപ്പിച്ചതെന്ന് പറഞ്ഞാൽ കുറേ അങ്ങോട്ടായി അതിനെ അഡിക്റ്റായി എല്ലാം കഴിഞ്ഞ് കുറേ അങ്ങോട്ട് കഴിഞ്ഞ സമയത്ത് ഇടയ്ക്കെപ്പോഴേ അതെല്ലാവരും പറയുന്ന മാതിരി തന്നെ നമ്മൾ ജയം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ആളെ നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുമ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെടില്ലല്ലോ ഉപദേശം കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മളോട് ചോദിക്കും, നിൻ്റെ തന്ത തള്ളേ ശ്രീധര പൊന്നായിട്ട് തന്നിട്ട് അതെടുത്തിട്ടല്ലല്ലോ ഞാൻ കുടിക്കണതും വലിക്കണതും കഴിക്കുന്നതും ഇതാക്കുന്നതും, അത്യാവശ്യം ചിലപ്പോഴൊക്കെ കുടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പറയേണ്ട ആവശ്യമില്ല, എന്നെ തന്തൊന്നും തന്നിട്ടില്ലല്ലോ. അപ്പം അവരോട് നല്ല നീറ്റായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുക. ഉമ്മാനോടും അപ്പനോടൊക്കെ നല്ല ബഹുമാനം, നല്ല ഇതിൽ നല്ല സ്നേഹത്തിൽ നാവുകൊണ്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനറിയില്ല, അത്രയും സ്നേഹമാണ് എല്ലാ കുടുംബത്തിലും എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നോട് പറയുന്നത് മാത്രമേ അങ്ങനത്തെ ഒരു കാര്യമുള്ളൂ. പലർക്കും ഞാൻ ലാസ്റ്റ് ആയപ്പോൾ ഞാൻ വോയിസ് വരെ ഞാൻ കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, റെക്കോർഡ് ചെയ്തിട്ട്. പക്ഷെ ആരും വിശ്വസിക്കൂല. അങ്ങനത്തെ ചില സമയത്ത് ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ ഇക്കാൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. അത് എന്തോ ഏതോ അള്ളാഹുവിനെ അറിയാം, ഈ മയക്കുമരുന്ന് കൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ആവുന്നത്. കാരണം മൂപ്പർക്ക് പിന്നീട് എന്താ പറയുക, അതിലൂടെ സന്തോഷം കണ്ടെത്തിയിട്ട് നടക്കുന്ന ആളാണ്. പിന്നെ ഈ ഫാമിലി വരുമ്പോൾ ഫാമിലിനായിട്ടുള്ള സന്തോഷം മാത്രമേ ഇഷ്ടമുള്ളൂ. അതിൽ വരുന്ന സാഡ് ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളൊന്നും ഇഷ്ടമല്ല. അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് അങ്ങനെ ഒരു സംഭവം എനിക്ക് തന്നിട്ടുമില്ല. മൂപ്പരടുത്ത് നിൽക്കുന്ന സമയത്ത് അസുഖങ്ങളും ഇതൊന്നും മറ്റുള്ളതൊന്നും എനിക്ക് അധികം തന്നിട്ടുമില്ല. പിന്നെ രണ്ടാം പ്രാവശ്യം ഗർഭിണിയാവുന്നു. ആ ഗർഭിണിയായിട്ട് ഞങ്ങൾ പിന്നെ ഇവിടേക്ക് വരുന്നു, നാട്ടിലേക്ക് വരുന്നു. 3 മാസം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുന്നു. ആ പ്രഗ്നൻ്റ് ആയിട്ടും ആ ഡെലിവറി കഥ ഞാൻ വേറെ ഒരു ഇതിൽ പറയാം. ഇതിൽ ഞാൻ ഇങ്ങനെ പറയുന്നില്ല, അത് വല്ലാത്തൊരു സ്റ്റോറി തന്നെയാണ്. അത് അങ്ങനത്തെ ഒരു സ്റ്റോറി ആയിട്ട് ഞാൻ പറയാം. ഇത് ഞാൻ നാട്ടിൽ വരുന്ന, അതിനാൽ ഡെലിവറി കഴിയുന്ന, ഞങ്ങൾ തിരിച്ചു പോകുന്നു. 2 കുട്ടികളാണ് എനിക്ക്. അപ്പോൾ ഫസ്റ്റ് ഡെലിവറിയിൽ വരുന്നത് ട്വിൻസാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, 3 മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നിരുന്നു. ആദ്യം ഞാൻ 2 മാസം കിടന്നു. പിന്നെ ഡെലിവറി എടുത്തിട്ട് ഞാൻ ഡെലിവറി എടുത്തിട്ടല്ല, BP കൂടിയിട്ട് ഹൈ BP ആയിട്ട് 7-ാം മാസം പോയി. 8, 9, 10, 10-ാമത്തെ മാസം ആണ് ഹോസ്പിറ്റലിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുട്ടീനെ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതും കഴിഞ്ഞിട്ട് നാട്ടിൽ ഗുജറാത്തിൽ വീണ്ടും വരികയാണ്. എൻ്റെ ഈ വരുന്ന സമയത്ത് എൻ്റെ ഉമ്മാനെയും കൂട്ടിയിട്ടാണ് വരുന്നത്. ഉമ്മയും ഞാനും ഇക്കയും കൂടെയാണ് കുട്ടികളായിട്ട് വരുന്നത്. കാരണം 2 കുട്ടികളായത് കാരണം അങ്ങനെ ആ കുട്ടികളെ നോക്കാനുള്ള ഇതൊന്നും എനിക്കില്ല. ആ കഥയൊക്കെ അങ്ങനത്തെ കഥകളല്ലേ, ചെറിയ കുട്ടികൾ ആയതല്ലേ. അപ്പം 2 കുട്ടികളെയും കൂടെ നോക്കാനുള്ള പ്രാപ്തി എന്നെ കൊണ്ട് പറ്റൂലല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു സിസേറിയൻ ആയത് കാരണം 6 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. 6 മാസം കഴിഞ്ഞ് പിന്നെ അവിടെ 3 മാസം അവിടെ നിൽക്കുന്നു. 6, 8, 7, 8, 9, ഒമ്പതാമത്തെ മാസം കുട്ടിക്ക് 9 മാസമാകുമ്പോൾ ഒരു കുട്ടീനെ ഉമ്മ അങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഒരു കുട്ടി ഞാൻ അടക്കണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഉപ്പ വരുന്നു. ഉപ്പ വരുമ്പോൾ ഉമ്മാനെ വിളിക്കാൻ വരുമ്പോൾ അനിയത്തിനെ കൂടെ കൊണ്ടുവരുന്നു. അനിയത്തിനെ അവിടെ നിർത്തിയിട്ട് ഉമ്മാനായിട്ട് ഉപ്പ അങ്ങോട്ട് തിരിച്ചു വരുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും നാട്ടിൽ വന്നിട്ട് എൻ്റെ 2 കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും പോവാണ്. ആ സമയത്ത് കുട്ടികൾക്ക് 1.5 വയസ്സായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ എൻ്റെ കൂടെ തന്നെ ഞാൻ നിർത്തിയാണ്. അവിടെ തന്നെ ഇംഗ്ലീഷ് മീഡിയം ചെറിയൊരു ഒരു എന്താ ട്യൂഷൻ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കി, കുട്ടികളെ കൊണ്ടാക്കിയിട്ട് ഞാൻ ടൈലറിങ് പഠിക്കാൻ പോകുന്നത്. എന്നോട് പറഞ്ഞിരുന്ന ഭാഷ പഠിക്കണമെന്ന് പുറത്തിറങ്ങിയിട്ട് പോകുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇരിക്കണ്ടല്ലോ, എനിക്ക് അവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ പലതും ഇതേപോലെ കരകൗശലം ഹിന്ദിക്കാരുടെ അടുത്ത് നിന്ന് ഓരോന്ന് ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതും വീട്ടിലുണ്ടാക്കുന്ന ഓരോ എന്തൊക്കെയോ പല സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ നിനക്ക് പഠിക്കും ചെയ്യാം, ടൈം പാസ് ആവും ചെയ്യും, പിന്നെ മാത്രമല്ല പിന്നെ ഭാഷയും എനിക്ക് പഠിക്കാം, അകത്തിരുന്നപ്പോൾ കാര്യം നടക്കൂല, നീ പഠിക്കലും ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെ മാഡത്തിൻ്റെ അടുത്ത് ഒരു സ്റ്റിച്ചിങ് പഠിക്കാൻ കൊണ്ടാക്കുന്നു. അവിടെ കൊണ്ടാക്കുമ്പോൾ മക്കളെ ഞാൻ ഇതുപോലെ അടുത്തുള്ള പ്ലേ സ്കൂളിലാക്കി കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ആ സമയത്ത് ഇക്കാക്ക് ഒരു സംഭവം ഉണ്ടായി, മിസ്സിങ് എന്ന് പറഞ്ഞാൽ. മിസ്സിങ് എന്ന് പറഞ്ഞാൽ ആള് പുള്ളിക്കാരനെ ഒരു പോക്ക് സാധാരണ പോകണ മാതിരി പോയി. അന്ന് രാത്രി എത്തിയില്ല, പിറ്റേന്ന് രാത്രി എത്തിയില്ല, അന്ന് രാത്രി എത്തിയില്ല. അന്യനാടല്ലേ, ഭാഷ അറിയാത്ത സ്ഥലത്ത് ഞാനും പൈതമക്കളും കൂടെ രണ്ടാളും മാത്രം. ഒരു പണിക്കാരനുണ്ടായിരുന്നു തമിഴന്, നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് സാധനങ്ങൾ മേടിച്ചു തരാനും എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാനൊക്കെ ആയിട്ട് ഒരു തമിഴന് ഒരു എന്താ പറയുക, ഒരു ചാന്തുപൊട്ട് പോലത്തെ ഒരാളാണ്. അങ്ങനത്തെ ഒരാളെ നമ്മളടുത്ത് നിർത്തിയിരുന്നു. അപ്പോൾ നമ്മളെ ഇക്കാരൊപ്പം പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോകണതാണ്. ഇപ്പോൾ പ്ലസ് രണ്ട് കുട്ടികളുള്ളത് കാരണം അവരെ നോക്കും വേണം എന്നുള്ള ഒരു ഇതിൽ എന്തെങ്കിലുമൊക്കെ കടയിൽ പോയി വാങ്ങിക്കൊടുക്കാൻ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരു ഇതിൽ നിർത്തിയാണ് ഇയാളെ. അപ്പം ആള് പിന്നെ അവരോട് പറഞ്ഞിക്കണെന്നാ പറയുന്നത്, പക്ഷെ അവർക്കറിയില്ല, വെറുതെ പറഞ്ഞതാണ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേന്നാണ് പിന്നെ പറയുന്നത്. വന്നിട്ട് ഫോണില്ല, ഇത് ആരോട് പറയും? ഒരു ഫോൺ വിളിച്ചിട്ടെങ്കിലും പറയാൻ നമ്മളടുത്ത് ഫോണുമില്ല. ഈ പുള്ളിക്കാരൻ ആദ്യത്തെ ദിവസം ഞാൻ രാത്രി ആയപ്പോഴും നേരം വെളുക്കോളം കാത്തുനിന്ന് അപ്പോഴെങ്കിലും വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരം വെളുക്കോളം ആളെത്തിയില്ല. പിറ്റേന്ന് എൻ്റെ ക്ഷമ നശിച്ച് ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ കൂട്ടക്കരച്ചിൽ തുടങ്ങി തന്നെ എനിക്ക് കുട്ടികളൊന്നും പിന്നെ നോക്കാനുള്ള ഒരു ഇത് വരുന്നില്ല, ഞാനവിടെ കരയൽ തുടങ്ങി. അങ്ങനെ അപ്പുറപ്പുറമുള്ള ആൾക്കാരൊക്കെ അറിഞ്ഞ് അങ്ങനെ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ സ്പ്രെഡായി. മലയാളീസ് ഫുള്ള് അവിടെ അപ്പുറത്തപ്പം തടിച്ചു കൂടി എൻ്റെ കരച്ചിൽ കേട്ടിട്ട്. അപ്പോൾ ഓരോരുത്തർ വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരാ ഇവിടെ കിടക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിക്കാരൊക്കെ വിളിക്കുന്നുണ്ട്, നമ്മളിവിടെ കിടക്കുക, എല്ലാ കുട്ടികളായിട്ടുണ്ട് പോരെ, അല്ലെങ്കിൽ ഞങ്ങളിവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കത് ഉൾക്കൊള്ളാനോ ഇതാക്കാനോ കേൾക്കാനോ ഞാൻ വിചാരിച്ച് എന്നെ ഉപേക്ഷിച്ച് ഇവർ പോയി, ഇനിയിപ്പം ഞാൻ എൻ്റെ ജീവിതം എന്താവും, എൻ്റെ രണ്ട് കുട്ടികളായിട്ട് ഞാൻ എങ്ങനെ എന്നുള്ള. അപ്പം ഞാൻ തമിഴിനോട് പറഞ്ഞ് ടെലഗ്രാം അടിക്കണം വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്രസ്സ് കൊടുത്തു. അന്ന് ടെലഗ്രാമാണ്, ടെലഗ്രാം അടിക്കണം, എത്രയും പെട്ടെന്ന് എനിക്ക് വീട്ടിലേക്ക് പോകണം, എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരെങ്കിലും വരാൻ പറഞ്ഞോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ എന്താ പറയുക, ആ ഒരു സംഭവം വല്ലാത്ത ഒരു അറ്റാക്ക് പിന്നെ വന്നത് എനിക്ക്. എന്നുവെച്ചാൽ പെര നിറച്ചും പുറത്തും ആൾക്കാരാണ്. ഞാൻ ഈ കരഞ്ഞുകൊണ്ട് തല കൈ വെച്ച് കരഞ്ഞുകൊണ്ട് നടക്കണം. എനിക്ക് ആകാശം ഭൂമി എല്ലാം തകർന്ന് തരിപ്പണമായ മാതിരി.
എന്താ എങ്ങനെയൊക്കെ ഏത് രീതിയിൽ പ്രതികരിക്കണം, എന്ത് പറയണം, എവിടെ നിന്ന് ചെയ്യണം, ആരോട് ഞാൻ എൻ്റെ സങ്കടം പറയണം എന്നൊന്നും എനിക്ക് പിടുത്തില്ല. വരുന്നവരൊക്കെ മലയാളീസൊക്കെ ഒരുപാടുണ്ട്. തൊട്ടടുത്തുള്ളൊരു 2-3 മലയാളീസിനൊക്കെ പരിചയമുള്ളൂ. അങ്ങനെ വലിയ കമ്പനിയൊന്നുമില്ല. പിന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് അവരൊന്നും പരിചയമില്ലാത്ത കാരണം അവരോടൊന്നും ഞാൻ മിണ്ടാൻ നിൽക്കണില്ല. ആര് ചോദിക്കുമ്പോഴൊന്നും പറഞ്ഞു ചോദിക്കാൻ എല്ലാവരും വരുമ്പോഴും എല്ലാവർക്കും ഒരു ആവേശമാണല്ലോ ഉണ്ടാവുക. അത് ഇട്ടിട്ട് പോയതാണെന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ എന്തിനാ പറയാം, ആ ഒരു സ്റ്റേജ് എങ്ങനെ ഞാൻ ഇതാക്കി എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ നമ്മളെ വീഡിയോ കുറേ കൂടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും, മാസലാമ. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം കുറച്ചും കൂടെ സ്റ്റോറി ഉണ്ട്. ഇതൊക്കെ ഞാൻ ഷോർട്ടാക്കി ഷോർട്ടാക്കി പറഞ്ഞതാണ്. ഇതൊന്നല്ല, ഒരു ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ അനുഭവിച്ചത് ഇതൊന്നും ഒന്നല്ല, ഒരുപാട് അതിനുള്ളിലുള്ള കഥകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ ചെയ്തിട്ട് ഇത്രയും ഭാഗങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും, അസ്സലാമ.